നമസ്കാരം. സ്മാർട്ട് ഫോൺ വിപണി ആവേശപൂർവ്വം കാത്തിരുന്ന ഒരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ആയിരുന്നു സാംസങ്ങിന്റെ ഗാലക്സി എസ് ട്വന്റി ഫൈവ് സീരീസിന്റേത്. എസ് ട്വന്റി ഫൈവ് ultra ആയിരുന്നു ഈ സീരീസിന്റെ മുഖ്യ ആകർഷണം. എങ്കിലും S twenty five, S twenty five plus ഉൾപ്പെടെയുള്ള മോഡലുകളും പ്രീമിയം ഫീച്ചറുകളുമായി തന്നെയാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് Galaxy S twenty five series ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തത്. തുടർന്ന് ഫെബ്രുവരി ഏഴ് മുതൽ ഇവ പൊതുവിൽപ്പന ആരംഭിക്കുകയും ചെയ്തു. ലോഞ്ച് സമയത്ത് സ്മാർട്ട് ഫോണുകൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുക സാധാരണമാണ്. വിൽപ്പന തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോൾ ലോഞ്ച് ഓഫറുകൾ പിൻവലിക്കപ്പെടും. എന്നാൽ എസ് ട്വന്റി ഫൈവ് സീരീസ് എടുത്തവരിൽ പലരും പരാതികളുമായി രംഗത്ത് വന്നിരുന്നു. പലർക്കും പല മോഡലുകളുമാണ് കംപ്ലൈന്റുകളുമായി വന്നത്. ചിലർക്ക് എസ് ട്വന്റി ഫൈവ് ആണെങ്കിൽ ചിലർക്ക് പ്ലസിൽ വന്നു, ചിലർക്ക് അൾട്രയിലും കംപ്ലൈന്റുകൾ വന്നു. ഫോൺ അഞ്ചു മിനിറ്റ് ഉപയോഗത്തിനിടയിൽ ചൂടാകുന്നു എന്നാണ് പ്രധാന പരാതി. സാധാരണ തരത്തിലുള്ള ഒരു ഹീറ്റിംഗ് അല്ല അനുഭവപ്പെടുന്നതെന്നും ഇവർ പരാതിപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹാങ് ആകുന്നു എന്ന പരാതിയും വന്നിട്ടുണ്ടായിരുന്നു. ക്യാമറ ക്വാളിറ്റിയിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും S twenty three twenty four series ഫോണുകളെ അപേക്ഷിച്ച് നിലവാരം കുറവാണെന്നും അഭിപ്രായപ്പെടുന്നവർ ഏറെയുണ്ട്. ഏറ്റവും പുതിയ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ എലൈറ്റ് ആണ് എസ് ട്വന്റി ഫൈവ് സീരീസ് ഫോണുകളുടെ പ്രോസസർ. ഈ പ്രോസസറിന്റെ പോരായ്മകളാകാം ഫോണിനെയും ബാധിച്ചതെന്ന് നിരീക്ഷിക്കുകയാണ് ചിലർ. എന്തായാലും ബാങ്ക് ഓഫറുകളും അധിക ഡിസ്കൗണ്ടുകളും നൽകി ഫോൺ വിൽപ്പന ഉയർത്താമെന്നാണ് samsung കണക്ക് കൂട്ടുന്നത്. എന്തായാലും ലോഞ്ച് ചെയ്ത് ഒരു മാസം പിന്നിട്ട Samsung Galaxy S twenty five മോഡലിന് സാംസങ്ങിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും ആമസോണിലും ഇപ്പോൾ ഏഴായിരം രൂപ ഡിസ്കൗണ്ട് ലഭ്യമാണ്. സാംസങ് ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ twelve G B plus two fifty six G B അടിസ്ഥാന വേരിയന്റിന് എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B plus five twelve G B വേരിയന്റിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് യഥാർത്ഥ വില. യഥാർത്ഥ വിലയിൽ തന്നെയാണ് samsung വെബ്സൈറ്റിലും ആമസോണിലും Galaxy S twenty five list ചെയ്തിരിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഏഴായിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ട് ലഭ്യമാണ് എന്നതിനാൽ തന്നെ അടിസ്ഥാന മോഡൽ എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രാരംഭ വിലയിൽ ഇപ്പോൾ വാങ്ങാനാകും. എക്സ്ചേഞ്ച് ഓഫറിൽ താല്പര്യമുള്ളവർക്ക് പരമാവധി അറുപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ട് ആമസോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഫോണിന്റെ മോഡൽ, പ്രവർത്തനക്ഷമത, പഴക്കം എന്നിവയൊക്കെ പരിഗണിച്ച ശേഷമാകും അന്തിമ മൂല്യം നിശ്ചയിക്കുക. നിരവധി ഇ എം ഐ ഓപ്ഷനുകളും സജ്ജമാക്കിയിട്ടുണ്ട്. സാംസങ് ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ six point two inch full H D plus display ആണ് ഇതിലുള്ളത്. Super smooth one twenty hertz refresh rate, vision boost, adaptive colour tone എന്നീ ഫീച്ചറുകൾ ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. Four point four seven giga hertz octa core Qualcomm Snapdragon eight elite chipset കരുത്ത ഈ ഗാലക്സി ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Adreno eight thirty G P യുവും twelve G B, five twelve G B, twelve G B, two six G B, twelve G B, one twenty eight G B എന്നിങ്ങനെ മൂന്ന് റാം സ്റ്റോറേജ് ഓപ്ഷനുകളും എസ് ട്വന്റി ഫൈവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയുള്ള വൺ യു ഐ സെവനിലാണ് ഈ ഒരു ഫോണിന്റെ പ്രവർത്തനം. ഏഴ് ഒ എസ് അപ്ഗ്രേഡുകളും ഏഴ് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും samsung ഇതിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണവുമായിട്ടാണ് ഗാലക്സി എസ് ട്വന്റി ഫൈവ് എത്തുന്നത്. ഇതിൽ fifty M P wide camera, twelve M P ultra wide camera, ten M P telephoto camera എന്നിവ ഇടം പിടിച്ചിട്ടുണ്ട്. സെൽഫിക്കും വീഡിയോ കോളുകൾക്കുമായി ട്വൽവ് എം പി സെൽഫി ക്യാമറയും നൽകിയിട്ടുണ്ട്. Five G, I P sixty eight rating എന്നീ ഫീച്ചറുകളും ഇതിലുണ്ട്. Twenty five watt adapter, three A U S B type C cable എന്നിവ വഴിയുള്ള വയേർഡ് ചാർജിംഗ് മുപ്പത് മിനിറ്റിനുള്ളിൽ അൻപത് ശതമാനം ചാർജ് നൽകുമെന്നാണ് പറയുന്നത്. Fast wireless charging two point zero, wireless power share എന്നിവയുടെ പിന്തുണയോടെ എത്തുന്ന ഫോർ തൗസൻഡ് എം എ എച്ച് ബാറ്ററിയാണ് ഗാലക്സി എസ് ട്വന്റി ഫൈവ് മോഡലിൽ ഉള്ളത്. Navy, silver shadow, icy blue, mint എന്നീ നിറങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. Blue black, coral red, pink gold എന്നിവ ഓൺലൈൻ എക്സ്ക്ലൂസീവ് നിറങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്.